എല്ലാവരും അന്വേഷണത്തോട് അന്വേഷണത്തിലാണ്. ആരെങ്കിലും കണ്ടുകിട്ടിയാൽ ഒന്ന് പറയണേ. കഴിഞ്ഞ ദിവസം ഒരു ചെറിയ ബോംബ് പൊട്ടിയിട്ടുണ്ട്. കണ്ണൂരല്ല, എറണാകുളത്ത്. വീണ വിജയനും ബന്ധുവിനും അബുദാബിയിലെ കമേഴ്സ്യൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടെന്നായിരുന്നു ഷോൺ ജോർജിന്റെ കണ്ടെത്തൽ. ഇതിനെക്കുറിച്ച് വിശദമായി അന്വേഷണം നടത്താൻ ആരോടൊക്കെ പറയാമോ അവരോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഒടുവിൽ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഷോൺ വന്നിരുന്നത്. ശരിയാണ്, അന്വേഷണം നടത്തണം. പണം നിക്ഷേപിച്ചവർ ആരും ചില്ലറക്കാരല്ല. തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന വലിയൊരു അഴിമതിയുടെ പിന്നിലെ പ്രധാന കമ്പനിയാണ് ലാവലിൻ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന്റെ പേരിൽ കുടിച്ച വെള്ളത്തിന് കൈയും കണക്കുമില്ല. ഷോൺ ജോർജ് പറയുന്ന എക്സാലോജിക് കൺസൾട്ടിംഗ് എന്ന കമ്പനിയും വീണയുടെ കമ്പനിയും രണ്ടും രണ്ടാണ്. ഈ കമ്പനിയുമായി വീണ വിജയനും ഗ്രൂപ്പിനും യാതൊരു പങ്കുമില്ലെന്ന് കമ്പനി പോലും അവരുടെ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇത്ര വിശദമായി രേഖകളടക്കം എങ്ങനെ ഷോൺ ജോർജിന് കിട്ടി? വീണ വിജയനുമായി ബന്ധമില്ലാത്ത കമ്പനിയാണെങ്കിൽ ആ കമ്പനിയുടെ അക്കൗണ്ട് വിവരങ്ങളിൽ ആ പേരുകൾ എങ്ങനെ കടന്നുകൂടി? ആർക്കാണ് തെറ്റുപറ്റിയത്? അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ ഉപഹർജി നൽകി നമ്മുടെ മാത്യു കുഴൽനാടനെ പോലെ കേസില്ല വക്കീലായി മാറുമെന്ന് അറിയാവുന്നതാണ്. പക്ഷേ തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നപ്പോൾ കാര്യങ്ങൾ ഒന്ന് കടകം മറിഞ്ഞോ എന്നൊരു സംശയം. നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസമായി എല്ലാവരും തിരക്കുന്നു, നമ്മുടെ മുഖ്യമന്ത്രി എവിടെ, നമ്മുടെ പാർട്ടി സെക്രട്ടറി എവിടെ? ഉത്തരമില്ലാത്ത ചോദ്യമായി അത് അവശേഷിച്ചിരിക്കുന്നു. എന്നാലും ഇതെന്തു പറ്റി? എല്ലാവർക്കും ഒരു മൗനം. എന്തിനും ഏതിനും അഭിപ്രായം പറയുന്ന നമ്മുടെ കൺവീനറെയും കണ്ടില്ല. കെ സുധാകരൻ പ്രതിസ്ഥാനത്ത് നിന്നും മോചിതനായി മാറിയതോടെ അപ്പീൽ പോകുമെന്ന് പറഞ്ഞ് മുങ്ങിയ കൺവീനറെ പിന്നെ ആരും കണ്ടിട്ടേയില്ല. എല്ലാവരും അന്വേഷണത്തോട് അന്വേഷണത്തിലാണ്. ആരെങ്കിലും കണ്ടുകിട്ടിയാൽ ഒന്ന് പറയണേ. കഴിഞ്ഞ ദിവസം ഒരു ചെറിയ ബോംബ് പൊട്ടിയിട്ടുണ്ട്. കണ്ണൂരല്ല, എറണാകുളത്ത്. തോമസ് ഐസക് അല്ലാതെ വേറെ ആരും അതിനെക്കുറിച്ച് അനുകൂലിച്ചോ പ്രതികൂലിച്ചോ പറഞ്ഞിട്ടുമില്ല. ഒരു ഓപ്ഷൻ കൂടി കൊടുത്തിട്ടാണ് ഷോൺ ജോർജ് ആ ബോംബ് പൊട്ടിച്ചത്. സാധാരണ അവരുടെ കുടുംബക്കാരുടെ സ്ഥിരം പരിപാടിയാണല്ലോ ഉണ്ടയില വെടി പൊട്ടിക്കുന്നത്. പക്ഷേ ഇത്തവണ അതിൽ ചെറിയ മാറ്റമുണ്ട്. പൊട്ടിയത് കാര്യമായിട്ട് തന്നെയാണ്. ഈനാമ്പേച്ചിയെ പാർട്ടി ചിഹ്നമാക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞ ബാലൻ സഖാവിനെയും ഈ പരിസരത്ത് പിന്നെ കണ്ടിട്ടില്ല. വീണ വിജയനും ബന്ധുവിനും അബുദാബിയിലെ കമേഴ്സ്യൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടെന്നായിരുന്നു ഷോൺ ജോർജിന്റെ കണ്ടെത്തൽ. ഇതിനെക്കുറിച്ച് വിശദമായി അന്വേഷണം നടത്താൻ ആരോടൊക്കെ പറയാമോ അവരോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഒടുവിൽ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വന്നിരുന്നത്. എക്സാലോജിക് കൺസൾട്ടിംഗ് എന്ന കമ്പനിക്ക് അബുദാബിയിൽ ഒരു ബാങ്ക് അക്കൗണ്ട്, അതിലേക്ക് കോടികളുടെ അനധികൃത നിക്ഷേപം. ആ നിക്ഷേപം എവിടെ നിന്ന് വന്നു എന്നും പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ S N C Lavalin, C M R L, P W C ഇവയിൽ നിന്ന് ഒക്കെയാണ് പൈസ വന്നിട്ടുള്ളത്. എന്താണ് ഇത് കേട്ടിട്ട് ആരുമൊന്നും മിണ്ടാത്തത്? വി ഡി സതീശനും സുധാകരനും മാത്രമേ മിണ്ടിയുള്ളൂ. എന്ന് വെച്ചാൽ വലിയ തെറ്റാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ നടത്തിയിട്ടുള്ളത്. മാസപ്പടി വിവാദത്തിൽ കിളി പാറിയിരിക്കുന്ന നമ്മുടെ മാത്യു കുഴൽനാടന് ഇപ്പോൾ കേസ് പോലും മര്യാദയ്ക്ക് കിട്ടാതെയായി. ഒടുവിൽ കേസില്ലാ വക്കീൽ എന്ന പേരും വീണ് നാണം കെട്ട് നാറിയിരിക്കുന്ന സമയത്താണ് ഷോൺ ജോർജിന്റെ വകയൊരു ഷോക്ക് ട്രീറ്റ്മെന്റ്. അത് കുറച്ചൊക്കെ ഊർജം കൊടുത്തു. എന്തായാലും സംഗതിയെക്കുറിച്ച് കാര്യമായി അന്വേഷണം നടത്തണം, നടത്തിയേ പറ്റൂ. ശരിയാണ്, അന്വേഷണം നടത്തണം. പണം നിക്ഷേപിച്ചവർ ആരും ചില്ലറക്കാരല്ല. തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന വലിയൊരു അഴിമതിയുടെ പിന്നിലെ പ്രധാന കമ്പനിയാണ് ഈ ലാവലിൻ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന്റെ പേരിൽ കുടിച്ച വെള്ളത്തിന് കൈയും കണക്കുമില്ല. അതാണ് വീണ്ടും ഉയർന്നു വരുന്നത്. എല്ലാം കഴിഞ്ഞ് കേസ് കോടതിയിൽ എത്തിയിട്ടാകട്ടെ ഒരു മുന്നേറ്റവുമില്ല. മാറ്റിവെച്ച് മാറ്റിവെച്ച് ഇപ്പോ കേസിന്റെ പേപ്പറൊക്കെ എവിടെ വെച്ചെന്ന് പോലും തന്നെ മറന്ന അവസ്ഥയായി. ഇനിയിപ്പോ അത് മാറ്റിവെക്കുന്നത് പേപ്പർ കണ്ടുകിട്ടാത്തത് കൊണ്ടാണോ എന്തോ. എന്തായാലും പിണറായി വിജയൻ പോലും അങ്ങനെ ഒരു കേസിന്റെ കാര്യം മറന്നേ പോയി. അതിനിടയിലാണ് ഷോൺ ജോർജ് കൃത്യമായി മർമ്മത്ത് തന്നെ അടിച്ചത്. വീണ്ടും ലാവലിൻ കേസ് ഉയർന്നു വന്നു. പിന്നെ കരിമണൽ കർത്തയുമായുള്ള ബന്ധം, അത് മിക്കവാറും കോൺഗ്രസിന് കൂടെ പണിയാകും. ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രന്റെ അഭിപ്രായം അനുസരിച്ച് അതിൽ കോൺഗ്രസിലെ ചിലരൊക്കെ പെട്ടിട്ടുണ്ട്. കെ സി വേണുഗോപാൽ, പിന്നെ ഹരിപ്പാടിന്റെ നിരന്തര എം എൽ എ രമേശ് ചെന്നിത്തലയും ഇതൊന്നും അറിയാതെ വിദേശത്താണെന്ന് ആരോ പറഞ്ഞു കേൾക്കുന്നു. ആരെങ്കിലും പറഞ്ഞാലേ ഇവരുടെയൊക്കെ കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ പറ്റൂ. കാര്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഷാളുകാരെയും ഖദറുകാരെയും ഒന്നും ഈ വഴിക്ക് കാണാനില്ലെന്ന് പരാതി ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കയറിയിട്ടും ഒരാൾ പോലും ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയില്ല അത്രേ. വോട്ട് ചെയ്തവരൊക്കെ ഒലിച്ചു പോയോ എന്ന് നോക്കാൻ പോലും എത്തിയിട്ടില്ല. അതൊക്കെ പോട്ടെ. അങ്ങനെ കരിമണൽ, അതായത് സി എം ആറിൽ കോൺഗ്രസിനും പിന്നെ P W C C P എമ്മിനും കൊടുത്തുകൊണ്ടായിരുന്നു സാക്ഷാൽ ഷോൺ ജോർജിന്റെ പുതിയ കണ്ടെത്തൽ. അങ്ങനെ ഇതിൽ നിന്നെല്ലാം കാശ് വാങ്ങി കീശയിലിട്ടതോ സാക്ഷാൽ വീണ വിജയനും ബന്ധുവും. കോടികൾ തന്നെ അതിലുണ്ടെന്നാണ് കേൾക്കുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് അന്വേഷണം നടക്കുമോ? നടന്നാലും ഇല്ലെങ്കിലും കിട്ടിയവർക്ക് കിട്ടി, പോയവർക്ക് പോയി. എന്നിട്ടോ കെ സുധാകരൻ പറഞ്ഞത് പിണറായി വിജയന് നാണമില്ല എന്നാണ്. എന്നിട്ടും ആരും ഒന്നും മിണ്ടുന്നില്ല. തോമസ് ഐസക് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് ഷോൺ ജോർജ് പറയുന്ന എക്സാലോജിക് കൺസൾട്ടിംഗ് എന്ന കമ്പനിയും വീണയുടെ കമ്പനിയും രണ്ടും രണ്ടാണ്. ഈ കമ്പനിയുമായി വീണ വിജയനും ഗ്രൂപ്പിനും യാതൊരു പങ്കുമില്ലെന്ന് കമ്പനി പോലും അവരുടെ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്. വീണ വിജയന്റെ കമ്പനിയുടെ പേര് എക്സാലോജിക് സൊല്യൂഷൻസ് എന്നാണ്. ഇതൊക്കെയാണ് തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. തോമസ് ഐസക്കിന്റെ വാദം ശരിയാണെന്ന് വെക്കാം. അങ്ങനെയാണെങ്കിൽ ഇത്ര വിശദമായി രേഖകളടക്കം എങ്ങനെ ഷോൺ ജോർജിന് കിട്ടി? വീണ വിജയനുമായി ബന്ധമില്ലാത്ത കമ്പനിയാണെങ്കിൽ ആ കമ്പനിയുടെ അക്കൗണ്ട് വിവരങ്ങളിൽ ആ പേരുകൾ എങ്ങനെ കടന്നുകൂടി? ആർക്കാണ് തെറ്റുപറ്റിയത്? അത് മാത്രമല്ല, സാധാരണഗതിയിൽ ഇങ്ങനെ എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം വിളിക്കുന്നതാണ് പതിവ്. എന്നിട്ട് കുറെ പദ്ധതികളെക്കുറിച്ചും ഇതുവരെ സർക്കാർ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിക്കേണ്ടതാണ്. എന്നിട്ട് അതിനിടയിലൂടെ വിഷയത്തിലേക്ക് തെന്നി നീങ്ങി പറയാനുള്ളത് പറഞ്ഞ് മൈക്ക് ഓഫ് ചെയ്ത് പോകുന്നതാണല്ലോ ശീലം. എന്നാൽ ഇത്തവണ വെള്ളം കഴുത്തിന് മുകളിൽ മൂക്ക് തൊട്ട് നിന്നിട്ടും വന്ന് പറഞ്ഞില്ലല്ലോ. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലെങ്കിൽ ഗോവിന്ദൻ മാഷിനെ ബലിയാടാക്കുന്ന സ്ഥിരം കലാപരിപാടിയും കണ്ടില്ല. അങ്ങനെ നോക്കിയാൽ ഷോൺ ജോർജ് പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് ചിന്തിക്കേണ്ടി വരുമല്ലോ.
ഷോണിന് ചിലപ്പോൾ കമ്പനിയുടെ പേരിൽ ചെറിയ തെറ്റ് സംഭവിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ ഉപഹർജി നൽകി നമ്മുടെ കുഴൽനാടനെ പോലെ കേസിലാ വക്കീലായി മാറുമെന്ന് അറിയാവുന്നതുമാണ്. പക്ഷേ തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നപ്പോൾ കാര്യങ്ങൾ കലങ്ങി മറിഞ്ഞോ എന്നൊരു സംശയം. കാര്യം ഷോൺ കൊടുത്ത ഉപഹർജി തൽക്കാലം പരിഗണിക്കണ്ട എന്നാണ് ഹൈക്കോടതി തീരുമാനിച്ചത്. കാര്യം കേസിൽ അന്വേഷണം നടത്തുന്ന എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ വഴിക്ക് വന്നാൽ മതിയെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. എന്നാലും ഷോൺ ജോർജ് വിട്ടില്ല, പിന്നാലെ തന്നെയുണ്ട്. ഹൈക്കോടതി തൽക്കാലത്തേക്ക് ഷോണിന്റെ ഹർജി തള്ളിയിട്ടും എന്താണ് ആരും ഒന്നും മിണ്ടാത്തത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇത്തരം കള്ളത്തരത്തിന് എന്ത് പ്രതികരിക്കണം എന്ന് ചിന്തിച്ചിട്ട് വല്ലതാണോ എന്തോ.